ടാസ്കിനായിട്ട് എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ട്. മൈക്ക് കൊണ്ടുവന്നിട്ട് ബാക്കിൽ നൂറയുടെയും അനുമോളും നിൽക്കുന്നതിൻ്റെ ബാക്കിൽ കൊണ്ട് വെക്കണം. അപ്പോൾ ചോദിക്കുന്നുണ്ട് അതെന്തിനാണ്? ആ മഴ പെയ്താൽ മൈക്ക് ഊരിക്കൊണ്ട് വെക്കുന്നതിനാണെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് ഭയങ്കര കഠിനമായ ടാസ്ക്കാണെന്ന് തോന്നുന്നു. കൈകൾ ഇപ്പോഴേ വേദനിക്കാൻ തുടങ്ങി അങ്ങനെ പിടിക്കുമ്പം തന്നെ. ടാസ്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. ബിഗ് ബോസ് പറയുന്നുണ്ട് ഒരു കൈയെങ്കിലും താഴ്ത്തിയാൽ ആ വ്യക്തി ഔട്ടാവും. അപ്പം ആര്യൻ പറയുന്നുണ്ട് ബിഗ് ബോസ് കാണുന്നുണ്ടല്ലോ അല്ലേ, കൈകളും കാലുകളും പൊസിഷനിൽ നിന്ന് പുറത്താവാൻ പാടില്ല, അങ്ങനെ മാറ്റിയാൽ മത്സരത്തിൽ നിന്നും പുറത്താവുമെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. സാബുമാൻ പറയുന്നുണ്ട് എന്നെ കൊതുകോ മറ്റോ കടിക്കുന്നെന്ന് തോന്നുന്നു. നെവിൻ കുറേ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. അത്ര ഒച്ചത്തിൽ കരയുന്ന സൗണ്ട് ഉണ്ടാക്കുന്ന അയ്യോ എന്നൊക്കെ പറയുന്നു. അനീഷ് പറയുന്നുണ്ട് ബിഗ് ബോസ് എൻ്റെ സാധാരണ ഷൂ ആണ്, അതിൻ്റേതായ പരിമിതികളൊക്കെ എനിക്കുണ്ട്. നെവിനാണെ കിടന്ന് അലറി അലറി കരയുകയാണ്, ബിഗ് ബോസ് എൻ്റെ കൈ വേദന എടുക്കുന്നു ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഭയങ്കര രസമാണ് ഈ ലൈവിൽ കാണാനിത്. ഏഴിൻ്റെ പണിയെന്ന് പറയാൻ പറ്റത്തില്ല, ഇതൊരു എട്ടിൻ്റെ പണി തന്നെയാണ്. എന്തായാലും രാത്രി സമയത്ത് തന്നെ ഇവർക്ക് ഈ ഒരു ടാസ്ക് ഇങ്ങനെ കൊടുത്തത്. നെവിൻ ഭയങ്കരമായിട്ട് അലറി കരയുന്ന കണക്ക് ആക്ട് ചെയ്യുകയാണ്. എന്തോ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. എന്തുവായാലും ബഹളം വെക്കുന്നുണ്ട്. ഷാനവാസ് ഈ ടാസ്കിൽ നിന്ന് ഔട്ടായിട്ടുണ്ട്. കൈ വിട്ടിട്ട് താഴെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ട്. ആദ്യമായി ഈ ടാസ്കിൽ നിന്നും ഷാനവാസ് പുറത്തായിരിക്കുകയാണ്. ഷാനവാസിന് 1 പോയിൻ്റാണ് കിട്ടിയിരിക്കുന്നത്.